വെള്ളത്തിൽ മുങ്ങി തൃശൂർ. അതിശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടങ്ങൾ. ഇടിമിന്നലേറ്റ് രണ്ടു മരണം.
കുന്നംകുളം വേലൂർ സ്വദേശി അൻപത് വയസ്സുള്ള ഗണേശൻ, വലപ്പാട് കോതകുളം സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള നിമിഷ എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ തൃശൂരിൽ പെയ്ത കനത്ത മഴയ്ക്കിടെ ഉണ്ടായ ഇടിമിന്നലേറ്റാണ് രണ്ട് അപകടങ്ങളും ഉണ്ടായത്. വീടിനുള്ളിൽ വെച്ചാണ് ഗണേശന് ഇടിമിന്നലേറ്റത്. വീടിന്റെ ഉമ്മറത്തിരുന്ന് സംസാരിക്കുമ്പോഴായിരുന്നു ഗണേശന് ഇടിമിന്നലേറ്റത്. ഉടൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. നിമിഷയ്ക്ക് വീടിനു പുറത്തെ കുളിമുറിയിൽ കുളിക്കുന്നതിനിടയിലാണ് ഇടിമിന്നലേറ്റത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മിന്നലിൽ ബാത്റൂമിന്റെ കോൺക്രീറ്റ് തകർന്നു. ബൾബും ഇലക്ട്രിക് വയറുകളും കത്തിക്കരിഞ്ഞ നിലയിലാണ്. അതിശക്തമായ മഴയിൽ തൃശൂർ നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളെല്ലാം വെള്ളത്തിലായി. ചാലക്കുടിയിൽ ഒന്നേകാൽ മണിക്കൂറിൽ പെയ്തത് അറുപത്തൊമ്പത് മില്ലിമീറ്റർ മഴയാണ്. കുന്നംകുളത്ത് മൂന്ന് മണിക്കൂറിനുള്ളിൽ നൂറ്റിയഞ്ച് മില്ലിമീറ്റർ മഴ പെയ്തു. വെള്ളാനിക്കര എൺപത്തിമൂന്ന്, പീച്ചിയിൽ എൺപത്തിയൊന്ന്, വിലങ്ങൻകുന്നിൽ എഴുപത്തഞ്ച്, ചാലക്കുടിയിൽ എഴുപത്തൊന്ന് മില്ലിമീറ്ററും മഴ രേഖപ്പെടുത്തി. കനത്ത മഴയിൽ തൃശൂർ നഗരത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പലയിടത്തും വാഹനം തിരിച്ചുവിട്ടു. ഇക്കണ്ടവാര്യർ റോഡ് വെള്ളത്തിൽ മുങ്ങി. വടക്കേ സ്റ്റാൻഡിന് സമീപത്തെ റോഡുകളിലും സ്വരാജ് റൗണ്ടിലും കൊക്കാലയിലും പൂങ്കുന്നത്തും വെള്ളക്കെട്ട് ജനജീവിതത്തെ ദുസ്സഹമാക്കി. തൃശൂർ അശ്വിനി ആശുപത്രിയിലും നേരിയ തോതിൽ വെള്ളം കയറി. തൃശൂർ വടക്കേച്ചിറയ്ക്ക് സമീപമുള്ള സിറ്റി പോസ്റ്റ് ഓഫീസിലും വെള്ളം കയറി. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് പോസ്റ്റ് ഓഫീസിൽ വെള്ളം കയറിയത്. ഇതോടെ ഓഫീസ് പ്രവർത്തനങ്ങൾ താളം തെറ്റി. തൃശൂർ കുന്നംകുളം റോഡിൽ വൻ ഗതാഗത തടസ്സമാണ് രൂപപ്പെട്ടത്. ശങ്കരയ്യ റോഡിലും പൂത്തോളിലും കൊക്കാലയിലും സ്ഥിതി വ്യത്യസ്തമല്ല. മൂന്ന് ബൈക്കുകൾ ഒഴുക്കിൽപ്പെട്ടു. വീടുകളിൽ വെള്ളം കയറി. ഓടകളിലൂടെ വെള്ളം ഒഴുക്കിപ്പോകാത്തതാണ് കനത്ത വെള്ളക്കെട്ടിന് കാരണം. ഓട വൃത്തിയാക്കിയാൽ വെള്ളക്കെട്ട് ഒഴിവാക്കാനാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. തൃക്കൂർ, പൊന്നൂക്കര ഭാഗങ്ങളിൽ അതിശക്തമായ മഴ മൂലം റോഡ് വെള്ളത്തിലായി. ആമ്പല്ലൂർ, കല്ലൂർ, പുതുക്കാട് മേഖലകളിലും പരക്കെ മഴയുണ്ടായിരുന്നു. സംസ്ഥാനത്ത് മഴയുടെ അളവിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ടെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഒരേയിടത്ത് തന്നെ രേഖപ്പെടുത്തുന്നത് റെക്കോർഡ് മഴയാണ്.